Good morning, stock bro ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു option buying live trade തന്നെയാണ് നോക്കുന്നത്. ഇതൊരു ട്രേഡൊന്നും എടുത്തിട്ടില്ല, ജസ്റ്റ് മാർക്കിംഗ് ഒക്കെ നോക്കാം. ബാങ്ക് നിഫ്റ്റിയുടെ 50 മിനിറ്റ്സിൻ്റെ ചാർട്ടാണിത്. ഇതിൽ മാർക്കറ്റ് രാവിലെ ഒന്ന് ഓപ്പൺ ചെയ്ത് ഒരു 9:30 ആയിട്ടുണ്ട്. ഇപ്പോൾ ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ ഒരു 50 മിനിറ്റ്സിൻ്റെ LIQUIDITY, അതായത് ഡൗൺ സൈഡ് LIQUIDITY എടുത്തിട്ട് മാർക്കറ്റ് താഴേക്ക് മൂവ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് അപ് സൈഡ് ട്രേഡ് ആയിരിക്കും കൂടുതൽ പ്രയോറിറ്റി കൊടുക്കുക. ലാസ്റ്റത്തെ 1 മിനിറ്റ് കട്ട് ചെയ്ത് ക്ലോസ് ചെയ്താൽ നമ്മൾ അപ് സൈഡ്. കൂടാതെ തന്നെ നമുക്കൊരു ഫിബ് ലെവൽ വരച്ച് നോക്കാം. ഫിബൊനാച്ചി ലെവൽ വരച്ച് നോക്കുമ്പോഴും ഒരു 0.5 റീട്രേസ്മെൻറ്റ് ലെവലിൽ നിയറിലാണ്. ഞാൻ അധികം ഫിബ് യൂസ് ചെയ്യാറുണ്ടെങ്കിലും ചില സമയങ്ങളിൽ നമുക്ക് എന്താണ് ഒരു കൺഫർമേഷൻ എടുക്കാൻ വേണ്ടി മാത്രം യൂസ് ചെയ്യാറുണ്ട്. ജസ്റ്റ് ഒരു 0.5 ലെവലാണത്. അതായത് സെയിം, അത് ഒരു ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. 0.5 ഫിബും ഉണ്ട്. കൂടാതെ തന്നെ ഒരു ബാങ്ക് നിഫ്റ്റിയിൽ ലാസ്റ്റ് 1 മിനിറ്റ് കട്ട് ചെയ്ത് ക്ലോസ് ചെയ്തിട്ടുണ്ട്. Change of character. HDFC ബാങ്കും നല്ലൊരു ബുള്ളിഷ്നെസ് കാണിക്കുന്നുണ്ട്. കാരണം മാർക്കറ്റ് എന്താണ് റിസൾട്ട് വന്നതിന് ശേഷം നല്ല ഡൗൺ വന്നിരുന്നു HDFC. പക്ഷേ ഇപ്പോൾ ഒരു സ്ട്രെങ്ത് ഇന്ന് രാവിലെ ഒരു സ്ട്രെങ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഓവറോൾ നോക്കുമ്പോൾ ഒരു അപ്സൈഡ് എൻട്രിക്കാണ് കൂടുതൽ പ്രോബബിലിറ്റി ഇന്ന് ഞാൻ കാണുന്നത്. ഇപ്പം മോർണിംഗ് ആ ടൈമിൽ ബാങ്ക് നിഫ്റ്റീൻ്റെ 1 മിനിറ്റ് പുൾ ബാക്ക് കട്ട് ചെയ്ത് ക്ലോസ് ചെയ്യുമ്പോൾ ചേഞ്ച് ഓഫ് ക്യാരക്ടറാണ്. ചേഞ്ച് ഓഫ് ക്യാരക്ടർ വന്നിട്ടുണ്ട് ഓൾറെഡി. പക്ഷേ നമുക്ക് എൻട്രി ആ ഒരു ലോവസ്റ്റ് ഏരിയ 45,100 നിന്നൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നോ എന്ന് നോക്കാം നമുക്ക്. പക്ഷേ മാർക്കറ്റ് അവിടെ നിന്ന് അത്യാവശ്യം നല്ല മൂവ്മെൻറ്റ് തന്നു. ഇനി ആ ഒരു എൻട്രി ഇനി ഓൾറെഡി മാർക്കറ്റ് മൂവ് ചെയ്താൽ പിന്നെ നമ്മൾ അങ്ങനെ ചാടി കയറി എൻട്രി ചെയ്യില്ല. കാരണം ആ ഒരു ഏരിയ നമുക്ക് മിസ്സായി മാർക്ക് ചെയ്യുന്നതിൻ്റെ ഇടയിൽ. പക്ഷേ അവിടെ ഒരു പ്രോപ്പർ IDX ഇല്ല, ഒരു ഈക്വലി വരുന്ന ഒരു IDX തന്നെ ഉള്ളൂ. ഒരു 45,100 ലെവലിൽ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് അവിടെ നമുക്ക് പ്രോപ്പറായിട്ടില്ല. എൻട്രി എടുക്കാൻ വേണ്ടിയിട്ട് അതാ ഞാൻ ആ വെച്ച ഏരിയ ഉണ്ടല്ലോ, പക്ഷേ കറക്റ്റ് IDX അല്ല. അപ്പോൾ നോ ഇഷ്യൂസ്, നമുക്ക് വേറൊരു IDX ഇനി എടുക്കുകയാണെങ്കിൽ അപ്സൈഡ് പ്ലാൻ ചെയ്യാം. വീഡിയോ തൽക്കാലം പോസ്റ്റ് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 9:55 ആയിട്ടുണ്ട്. നമുക്ക് IDX കിട്ടാതെ തന്നെ മാർക്കറ്റ് ഓൾറെഡി നല്ല മൊമെൻറ്റം തന്നു. മാർക്കറ്റ് നമ്മൾ എക്സ്പെക്ട് ഏരിയയിൽ നിന്ന് ഓൾമോസ്റ്റ് എത്ര ഒരു 200 പോയിൻറ്റ്സിൻ്റെ എബോവ് മൂവ് ചെയ്തു. അതായത് 400 വരെ പോയി, 300 പോയിൻറ്റ് സ്പോട്ടിൽ മൂവ് ചെയ്തു അവിടുന്ന്. ജസ്റ്റ് ഒരു എൻട്രി മിസ്സായി, നോ ഇഷ്യൂസ്. ഇനി ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ മാത്രം ഇനി നോക്കാം. കാരണം നമുക്ക് ഓൾറെഡി നമുക്ക് ഇത്രയും ഒരു മൊമെൻറ്റം മിസ്സാകുമ്പോൾ നമുക്ക് ഇമോഷണലി ഒരു എന്താണ് ഒരു പ്രോബ്ലംസ് വരും ശരിക്കും. അത്രയും വലിയൊരു മിസ്സ് വന്നല്ലോ. അപ്പോൾ നമ്മൾ പിന്നീട് നമ്മളെ എൻട്രി, നമ്മുടെ ചിന്തകൾ അല്ലെങ്കിൽ നമ്മൾ എൻട്രി സെറ്റപ്പ് കറക്റ്റ് തന്നെയാണോ എന്നുള്ളതൊക്കെ ഒരു വലിയ വിഷയമായിരിക്കും. കാരണം നമുക്കൊരു ഇമോഷൻസ് അവിടെ വരും. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി കെയർഫുൾ ആയിട്ട് ഇരുന്നിട്ട് ട്രേഡ് ചെയ്യാനാണ് പ്ലാൻ. സ്റ്റിൽ ഞാൻ അപ്സൈഡ് തന്നെയാണ് ബാങ്ക് നിഫ്റ്റിയിൽ. അപ്സൈഡ് ഒരു മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ ഇനി പ്ലാൻ ചെയ്യാം. കാരണം ഏതെങ്കിലും ഒരു ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഒരു ഇൻറ്റേർണൽ ഇൻഡ്യൂസ്മെൻറ്റ് എടുക്കുക, അല്ലെങ്കിൽ ഒരു പ്രൈസ് ആക്ഷൻ ട്രാപ്പോ ഡൗൺ സൈഡിലുള്ള ഏതൊരു LIQUIDITY ചാൻസ് കിട്ടുകയാണെങ്കിലും നമുക്ക് പ്ലാൻ ചെയ്യാം. അതുപോലെ ഞാൻ പറഞ്ഞു, ഇന്ന് രാവിലെ ഞാൻ പറഞ്ഞു, നിഫ്റ്റിയിൽ ഇതുപോലെ തന്നെ ഒരു എന്താണ് 21,500 എന്നുള്ളൊരു ഇമ്പോർട്ടൻറ്റ് ലെവലാണല്ലോ. ആ ഒരു സപ്പോർട്ട് ലെവലിൻ്റെ താഴേക്ക് ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നു എക്സ്പെക്ട് ചെയ്തിട്ടുണ്ട് താഴേക്ക് പോകില്ല എന്നുള്ളതിൽ. അതായത് താഴേക്ക് പോയ സമയത്ത് 21,450 വരെ പോയി. അപ്പോൾ 21,500 ചിലപ്പോൾ ഷോർട്ട് ചെയ്തിട്ടായാലും മീൻസ് അതിന് താഴേക്ക് വരൂല എന്നൊക്കെ പ്ലാൻ ചെയ്ത ആളുകൾ അല്ലെങ്കിൽ പുതിയ ആളുകൾ എന്ത് ചെയ്യും, 21,500 താഴേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ അവിടേക്ക് ഇനി നല്ല ഡൗൺഫാൾ ആണെന്ന് വെച്ചാൽ അങ്ങനെയും ട്രേഡ് എടുക്കുന്ന ആളുകളുണ്ടാവും. അവരൊക്കെ മാർക്കറ്റ് ഔട്ടാക്കിയതിന് ശേഷമാണ് നല്ല മൊമെൻറ്റം അപ്സൈഡ് വരുന്നത്. അതായത് ഓൾറെഡി നല്ല LIQUIDITY കളക്ട് ചെയ്തുകൊണ്ട് തന്നെ അപ്സൈഡിലേക്ക് നല്ലൊരു ചാൻസ് ഇനിയും ഉണ്ട് എന്നുള്ളതാണ് ഒരു എക്സ്പെക്ടേഷൻ.
സമയം 10:51 നമുക്ക് ഇപ്പോൾ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി നോക്കാം. മാർക്കറ്റ് നമ്മൾ നേരത്തെ ഉണ്ടായിരുന്നത് അവിടുന്ന് ഒരുപാട് മുകളിലേക്ക് വീണ്ടും പോയില്ലേ. ഒരു ഇൻഡ്യൂസ്മെൻറ്റ് പ്രോപ്പർ IDX എടുക്കാതെയാണ് മാർക്കറ്റ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു പ്രോപ്പർ IDXലല്ല, ഒരു ട്രാപ്പിലാണ് നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. നമ്മുടെ ചെറിയൊരു SL വെച്ചിട്ട് ഒരു 100 പോയിന്റ്സ് ടാർജറ്റ് അല്ലെങ്കിൽ ഡേ ഹൈൻ്റെ ടാർജറ്റ് അല്ലെങ്കിൽ ഡേ ഹൈ എത്തുമ്പോൾ ട്രെയിൽ ചെയ്യുക, ഈ ഒരു ഓപ്ഷനാണുള്ളത്. ട്രേഡിൻ്റെ ലോജിക്ക് ഞാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ് ഇത് നമ്മൾ പലപ്പോഴും പല സമയത്തും പല ആളുകളും നോർമലി പ്രൈസ് ആക്ഷൻ പഠിക്കുമ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള ട്രേഡ്സൊക്കെ എടുക്കാറുണ്ട്. ഇത് എല്ലാ സമയത്തും വർക്ക് ചെയ്യുന്നല്ല, നമ്മളൊരു പ്രോബബിലിറ്റിയിൽ ട്രേഡ് പ്ലാൻ ചെയ്യാണ് ഒരു LIQUIDITY ഉണ്ടാകുന്ന ഏരിയയിൽ. എന്തുകൊണ്ടാണ് പ്ലാൻ ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞുതരാം. അതുപോലെ ഫിൻ നിഫ്റ്റി എല്ലാം കണ്ടിന്യൂസ് നല്ല അപ്സൈഡ് ട്രേഡ് തന്നെ പോകുന്നു. ഓരോ ചെറിയൊരു കറക്ഷൻ തരും, പിന്നെയും മാർക്കറ്റ് നല്ല മൂവ് ചെയ്യും, കുറച്ച് നേരം കൺസോൾട്ടേറ്റ് ചെയ്യും, പിന്നെയും അപ്സൈഡ് മൂവ് ചെയ്യും. അങ്ങനെ തന്നെയാണ് ഇന്ന് മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിഫ്റ്റിയും ബാങ്കും ഫിൻ നിഫ്റ്റിയും ഒക്കെ. അപ്പോൾ ബാങ്ക് നേരത്തെ രണ്ട് തവണ അങ്ങനെയാണ് മൂവ് ചെയ്തത്. അപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്യുന്ന 46,000 കോൾ ഓപ്ഷനാണ്. എന്തുകൊണ്ടാണ് ട്രേഡ് എടുത്തതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ട്രേഡിൻ്റെ ലോജിക്കും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇവിടെ നമുക്ക് ഈ ഒരു ട്രെൻഡ് നിങ്ങളിവിടെ കണ്ടോ, ഈ ഒരു market bank Nifty continuous upside പോയിക്കൊണ്ടിരിക്കുകയാണ്. ലാസ്റ്റ് ടൈമിലൊക്കെ ഓരോ കുറച്ച് നേരം മൂവ് ചെയ്ത് കൺസോൾട്ടേറ്റ് ചെയ്തിട്ട് വീണ്ടും അപ്സൈഡ് ബ്രേക്ക് ഔട്ട് ചെയ്യുക, അപ്സൈഡ് പോവാണ്. അപ്പോൾ ഈ പ്രാവശ്യം ഒരു അപ്സൈഡ് ബ്രേക്ക് ഔട്ട് കാണിച്ചിട്ടുണ്ട്. ഇനി ആ ബ്രേക്ക് ഔട്ട് പ്രോപ്പറായിട്ട് SL hit ആവാൻ വരികയാണെങ്കിൽ നമ്മൾ എൻട്രി. എന്തുകൊണ്ടാണ് entry? Flag and pole pattern എന്നൊക്കെ പറയും നമ്മൾ നോർമലി പ്രൈസ് ആക്ഷനിൽ പഠിച്ചത്. ഈ ഒരു ബ്രേക്ക് ഔട്ടിലായിരിക്കും ട്രേഡ് വരിക. അങ്ങനെയുള്ള ആളുകളെ കറക്റ്റ് ആ ബ്രേക്ക് ഔട്ടിൻ്റെ സമയത്ത് തന്നെ 46,000 കോൾ ഓപ്ഷൻ്റെ പ്രീമിയം 230 റേഞ്ചിലുണ്ടായിരുന്നു. അതിപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ എപ്പോഴാണ് എൻട്രി എടുക്കുക? ആ ഒരു ബ്രേക്ക് ഔട്ടിൽ എൻട്രി എടുത്ത ആളുകളെ SL hit ചെയ്യുന്ന സമയത്താണ് എൻട്രി പ്ലാൻ ചെയ്യുന്നത്. ഞാൻ ഇത് കറക്റ്റ് ടാർഗറ്റ് ഹിറ്റ് ആവുമെന്നൊരു ഐഡിയ ഇല്ല. നമ്മളെ ഒരു പ്ലാൻ എക്സിക്യൂട്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. കറക്റ്റ് ആ ഒരു എൻട്രി ഞാൻ പറഞ്ഞു 46,000 കോൾ ഓപ്ഷൻ എൻട്രി എടുത്ത ആളുകൾ എവിടെയാണ്? 230-ൻ്റെ മുകളിലാണ് ആ ഒരു സമയത്ത് ആ ഒരു ബ്രേക്ക് ഔട്ടിൽ, ഒരു ഫ്ലാഗ് ആൻഡ് പോൾ ബ്രേക്ക് ഔട്ടിൽ ഉണ്ടായിരുന്നത്. ഫിൻ നിഫ്റ്റിയും ചെറുതായിട്ട് ആ ഒരു ബ്രേക്ക് ഔട്ട് തന്നിട്ടുണ്ട്. ഇനിയൊരു SL അടിക്കാൻ വരുമ്പോൾ നമുക്ക് പ്ലാൻ ചെയ്യാം. ഇവിടെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാം 46,000 ഒരു ഫ്ലാഗ് ആൻഡ് പോൾ പാറ്റേൺ നേരത്തെ ബ്രേക്ക് ഔട്ട് ചെയ്ത സമയത്ത് നല്ല മൂവ്മെൻറ്റം തന്നിരുന്നു അല്ലേ അപ്സൈഡ്. പക്ഷേ ഈ തവണ നമ്മൾ ഒരുപാട് മൂവ് ചെയ്തുകൊണ്ട് തന്നെ കുറച്ചുകൂടി LIQUIDITY കളക്ട് ചെയ്താലേ മൂവ് ചെയ്യൂ എന്നുള്ളൊരു എക്സ്പെക്ടേഷനിലാണ് നമ്മൾ ട്രേഡ് പ്ലാൻ ചെയ്യുന്നത്. ബാങ്ക് നിഫ്റ്റി ആ ഒരു ഏരിയയിൽ കറക്റ്റ് നമ്മൾ ആ ഒരു ലോ ഏരിയയിൽ മാർക്ക് ചെയ്തില്ലേ, ആ ഒരു SL area break out തന്ന ആളുകളുടെ SL hit ആവുകയാണെങ്കിൽ നമുക്ക് ട്രേഡ് പ്ലാൻ ചെയ്യാന്നുള്ളതാണ്. ഇവിടെ പ്രീമിയം ഇപ്പോൾ നമുക്ക് നോക്കാം. പ്രീമിയം 200 ലെവലെത്തിയിട്ടുണ്ട്. 230-ന് ബ്രേക്ക് ഔട്ടിൽ ട്രേഡ് എടുത്ത ആളുകളുടെ പ്രീമിയം 30 പോയിന്റ് താഴേക്ക് വന്നിട്ടുണ്ട്. ചില ആളുകൾ ഇപ്പോൾ SL കൊടുത്തിട്ട് ഒഴിവായിട്ടുണ്ടാവും. അപ്പോൾ 190 എത്തിയിട്ടുണ്ട് പ്രീമിയം. അപ്പോൾ അത്രയും ആളുകൾ എന്ത് ചെയ്യും, ഇത്രയും 230-ലൊക്കെ എടുത്ത ആളുകൾ ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ടാവും, ചിലപ്പോൾ അവരുടെ SL കൊടുത്തിട്ടുണ്ടാവും 40 പോയിന്റൊക്കെ. അങ്ങനെയാണെങ്കിൽ അവരുടെ ഇപ്പോൾ ഹിറ്റായി പോയി. 40 പോയിന്റ് STOP LOSS കൊടുത്ത ആളുകളുടെ SL ഹിറ്റായിട്ടുണ്ട്. അതുപോലെ ഇനി കുറച്ച് ആളുകൾ എന്ത് ചെയ്യും, റീടെസ്റ്റിൽ ട്രേഡ് ചെയ്യാനും പ്ലാൻ ചെയ്യുന്നുണ്ടാവും. റീടെസ്റ്റിൽ പ്ലാൻ ചെയ്യുമ്പോൾ റീടെസ്റ്റ് മാർക്കറ്റ് ഒന്ന് മുകളിലേക്ക് വരുമ്പോൾ വീണ്ടും അവർ പ്ലാൻ ചെയ്യും. ഒരു ക്യാൻഡിൽ റീടെസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് വരുമ്പോൾ പ്ലാൻ ചെയ്യും. ആ ഒരു സമയത്തുള്ള പ്രീമിയം നമുക്ക് നോക്കാം.
ആ ഒരു സമയത്ത് പ്രീമിയം സ്റ്റിൽ ബാങ്ക് നിഫ്റ്റി 46,021 തന്നെയാണ്, റീടെസ്റ്റ് ലെവലാണ്. കാരണം ഓൾറെഡി നല്ല ബുള്ളിഷാണ് മാർക്കറ്റ്. കൂടാതെ വീണ്ടും റീടെസ്റ്റ് വരുന്നുണ്ട്. റീടെസ്റ്റ് വരുന്ന സമയത്ത് 200 സംതിങ്ങിലായിരുന്നു പ്രീമിയം, 200 200 സംതിങ്. ഇപ്പോൾ പ്രീമിയം ഓൾമോസ്റ്റ് 203 റേഞ്ചിലാണ്. ഞാനിതുവരെ ട്രേഡ് എടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു ആ മാർക്ക് ചെയ്ത ലോവസ്റ്റ് ബ്രേക്ക് ഔട്ട് തന്ന ക്യാൻഡലിൻ്റെ ലോയിലേക്ക് മാർക്കറ്റ് താഴുമ്പോൾ മാത്രമേ എൻട്രി എടുക്കുള്ളൂ. ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇപ്പോൾ സമയം വീണ്ടും 10:59 ആയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് എൻട്രി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. അതായത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ലെവലുണ്ടല്ലോ, ആ മാർക്ക് ചെയ്ത ലെവലിൻ്റെ താഴേക്ക് മാർക്കറ്റ് ടാപ്പ് ചെയ്ത സമയത്ത് എൻട്രി എടുത്തിട്ടുണ്ട്. നമ്മൾ സ്റ്റോപ്പ് ലോസ് എന്ന് പറഞ്ഞ ഏരിയയിൽ എനിക്ക് എൻട്രി കിട്ടിയത്, ഞാൻ എടുത്തത് 45,900 ആണ് കേട്ടോ. 45,900 കോൾ ഓപ്ഷനാണ്. ഞാൻ 46,000 മാറ്റി 45,900 കോൾ ഓപ്ഷൻ എടുത്തു. ഞാൻ നേരത്തെ പറഞ്ഞു 46,000 കോൾ ഓപ്ഷൻ 230-ലായിരുന്നു ബ്രേക്ക് ഔട്ടുള്ള സമയത്ത്. അവരുടെ അതുപോലെ റീടെസ്റ്റിൽ 203-ലായിരുന്നു. മാർക്കറ്റ് ഈ താഴെ മൂവ് ചെയ്തപ്പോണ്ടല്ലോ, ഈ LIQUIDITY എടുക്കാൻ താഴെ വന്നപ്പോൾ 160 വരെ അതിൻ്റെ പ്രീമിയം പോയി. അപ്പോൾ 230 നിന്ന് എടുത്ത ആളുകളാണെങ്കിൽ ഓൾറെഡി എത്ര പോയിന്റ് ഉണ്ടാവും അല്ലേ? ഒരു 70 പോയിന്റ് ഉണ്ടാവും. റീടെസ്റ്റിലെടുത്ത ആളുകളാണെങ്കിലും 40-ലധികം പോയിന്റ് ഉണ്ടാവും. അപ്പോൾ ഇത്ര അധികം പോയിന്റ് ചിലപ്പോൾ SL വെക്കണമെന്നില്ല. ചിലപ്പം അവരുടെ ബ്രേക്ക് ഔട്ടിലെടുത്ത ആളുകളുടെ SL അടിച്ചു, റീടെസ്റ്റിലെടുത്ത ആളുകളുടെ SL അടിച്ചു. ചിലപ്പോൾ ഞാൻ ഈ എടുത്ത ട്രേഡും എൻ്റെയും SL അടിക്കാം. നമുക്കൊന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാൻ കുറച്ചും കൂടി ഒരു LIQUIDITY എടുക്കുമ്പോഴാണ് പ്ലാൻ ചെയ്യാറുള്ളത്. ഞാനൊരു നോർമലി വരുന്ന പ്രൈസ് ആക്ഷനിൽ ട്രൈ ചെയ്യാറില്ല. ഇപ്പോൾ ഈ ഒരു ട്രേഡ് ചിലപ്പോൾ ഇത്രയും പ്രോഫിറ്റ്, ഇപ്പോൾ ഓൾമോസ്റ്റ് ഞാൻ എടുത്ത 237-നാണ് 45,900 കേട്ടോ. നേരത്തെ 46,000 ആണ് പറഞ്ഞത്. ഈ ഒരു 45,900 ബ്രേക്ക് ഔട്ടിൽ 305 പ്രീമിയം. 305-ൽ എടുത്തിരുന്നെങ്കിൽ നമുക്ക് എന്താണ് താഴെ വന്ന സമയത്ത് തന്നെ നമ്മൾ വെയിറ്റ് ചെയ്യില്ലായിരുന്നു അല്ലേ? അത്രയും വലിയൊരു സ്റ്റോപ്പ് ലോസ് ആവും. നമുക്ക് പ്രത്യേകത എന്താ വെച്ചാൽ, ഇപ്പോൾ എനിക്ക് ഈ ഒരു ട്രേഡ് അഥവാ ഇനി താഴേക്ക് വന്ന് എൻ്റെ SL hit ചെയ്താലും എനിക്ക് 20 പോയിൻറ്റ്സേ എനിക്ക് SL വരുള്ളൂ. ഈ ഒരു 60 ക്വാണ്ടിറ്റി ആയതുകൊണ്ട് തന്നെ 1200 രൂപ എൻ്റെ ലോസ് വരും. അപ്പോൾ നമുക്ക് ഓൾറെഡി 2500 രൂപ വരെ പ്രോഫിറ്റ് പോയ ട്രേഡാണ്. പക്ഷേ ഞാൻ എൻ്റെ പ്രോസസ്സ് എന്താണ്, ഒരു ഏരിയയിൽ SL കൊടുത്തിട്ടുണ്ട് 20 പോയിൻറ്റ്സ്. അത് ഹിറ്റ് ചെയ്യുകയാണെങ്കിൽ ആ ഒരു ട്രേഡിൻ്റെ സ്റ്റോപ്പ് ചെയ്യും. മീൻസ് പിന്നെ ഒരു നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി ഉണ്ടെങ്കിൽ ട്രേഡ് ചെയ്യും, ഇല്ലെങ്കിൽ ടാർഗറ്റ് എത്തുന്നവരെ ഇന്നത്തെ ഡേ ഹൈ അല്ലെങ്കിൽ 100 പോയിൻറ്റ് റേഞ്ചിൽ അല്ലെങ്കിൽ ഡേ ഹൈ എത്തുന്ന സമയത്ത് ട്രെയിൽ ചെയ്തിട്ട് പോകും. രണ്ട് ഈ ഒരു രീതിയിൽ ഏതെങ്കിലും ആയിരിക്കും ഞാൻ ചെയ്യുന്നത്. അപ്പം നമ്മൾ അത്യാവശ്യം 2500 പ്രോഫിറ്റ് കാണിച്ച ട്രേഡ് നമുക്ക് ലോയിലേക്ക് തന്നെ താഴേക്ക് തന്നെ വന്നിട്ടുണ്ട്. ഞാൻ കോസ്റ്റ് കോസ്റ്റിലൊന്നും കൊടുക്കുന്നില്ല കേട്ടോ. കോസ്റ്റ് കോസ്റ്റിൽ കൊടുക്കുക അല്ലെങ്കിൽ അതൊന്നും ചെയ്യുന്നില്ല. കാരണം ഞാനൊരു ഈ ഒരു സിസ്റ്റത്തിൽ ഈ ഒരു ഐഡിയയിൽ ഞാൻ എനിക്ക് കുറച്ചും കൂടി ഒരു പിന്നെ എന്താണ് SL ഹിറ്റായാലും ഇതായാലും കുഴപ്പമില്ല. ഞാൻ കറക്റ്റ് സ്റ്റോപ്പ് ലോസുകൾ ആളുകളുടെ SL എടുത്ത ഏരിയ തന്നെയാണ് ട്രേഡ് എടുത്തത്. ഇനിയും നമ്മുടെ സ്റ്റോപ്പ് ലോസ് പോകുകയാണെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. നമുക്ക് മാർക്കറ്റിനെ ഒരിക്കലും എക്സാക്ട്ലി പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. ആ ഒരു ചിന്ത എല്ലാ ആളുകളിലും ഉണ്ട്. അപ്പോൾ ആ ഒരു ചിന്ത മാറ്റി വെക്കണം എന്നുള്ളതുകൊണ്ടാണ് ഞാൻ എപ്പോഴും പറയുന്നത്.
നമുക്ക് ഒരിക്കലും ഒരു ഹോളി ഗ്രെയിലായ ഒരു സ്ട്രാറ്റജി ഒന്നും മാർക്കറ്റിൽ അവൈലബിൾ അല്ല. ആളുകൾ ഇപ്പോഴും അതിൻ്റെ പുറകെ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏതെങ്കിലും ഒരു സ്ട്രാറ്റജിയാണ് അത്യാവശ്യം നല്ല വിന്നിങ് റേറ്റുള്ള സ്ട്രാറ്റജി കണ്ടെത്താൻ നിങ്ങൾ ശ്രമിക്കുക. ഒന്നെങ്കിൽ നിങ്ങൾ ബാക്ക് ടെസ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ പ്രീവിയസ് ടൈമിൽ അതിൻ്റെ ഒരു പെർഫോമൻസ് എങ്ങനെയാണെന്നുള്ളത് നോക്കുക. ആ ഒരു സ്ട്രാറ്റജിയിൽ നിങ്ങൾ കോൺഫിഡൻസ് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ റിസ്ക് റിവാർഡ് എത്രയാണ് അതിനെ ഒക്കെ നോക്കിയിട്ട് നിങ്ങളുടെ സ്ട്രാറ്റജി വിലയിരുത്തുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ആ കറക്റ്റ് എക്സിക്യൂട്ട് ചെയ്യുക, പ്ലാൻ വെയിറ്റ് ചെയ്തിട്ട് എക്സിക്യൂട്ട് ചെയ്യുക. ഞാനിപ്പോൾ ഒരുപാട് തവണ അവിടെ റീടെസ്റ്റ് ചെയ്തപ്പോഴൊന്നും ഞാൻ ചെയ്തില്ല. അത് ജസ്റ്റ് ഞാൻ ആ വരച്ച ഏരിയൻ്റെ താഴേക്ക് എടുക്കാൻ വരുമ്പോൾ മാത്രമേ ട്രേഡ് എടുക്കുള്ളൂ എന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എന്ത് ചെയ്തു, ഒന്നും ചെയ്തിട്ടില്ല അല്ലേ. ഇപ്പോൾ ഞാൻ എന്താണ് എൻ്റെ എൻട്രി കോസ്റ്റ് ടു കോസ്റ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ കോസ്റ്റ് ടു കോസ്റ്റിൽ കൊടുത്തിട്ടില്ല. കോസ്റ്റ് ടു കോസ്റ്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് എന്താണ് ലോസ് 2500 പ്രോഫിറ്റ് കാണിച്ചത് ലോസ് വരുമായിരുന്നു. അങ്ങനെയൊക്കെ ഓവർ ചിന്തകളും കാര്യങ്ങളൊക്കെ നമുക്ക് വരും. അപ്പോൾ എന്താണ്, എനിക്ക് ഒന്നുമില്ല, ഈ ഒരു ട്രേഡ് എടുത്ത ഉടനെ എൻ്റെ മൈൻഡിൽ എന്താണ് 1200 രൂപയാണ് എൻ്റെ ലോസ്. ഈ ഒരു ട്രേഡ് എൻ്റെ പ്ലാൻ കറക്റ്റ് വർക്കായിട്ടില്ലെങ്കിൽ, വർക്ക് ആവുകയാണെങ്കിൽ എനിക്കൊരു 6000 റേഞ്ചിൽ ചിലപ്പോൾ അതിൻ്റെ മുകളിൽ കിട്ടാം, ചിലപ്പോൾ അതിൻ്റെ ജസ്റ്റ് താഴെ വരാം, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചേഞ്ചസ് വരാം. കാരണം 6100 പോയിൻറ്റ്സ് കിട്ടുമെന്ന് ഉറപ്പില്ല ഇന്നത്തെ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത്. ഡേ ഹൈ ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് 100 പോയിൻറ്റ്സ് കിട്ടുകയാണെങ്കിൽ നമുക്ക് ഓക്കെ ഗുഡാണ്. അല്ലെങ്കിൽ ആ ഒരു സമയത്തെ മൊമെൻറ്റത്തിനനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാം, ട്രെയിൽ ചെയ്യണോ കാര്യങ്ങളോ, അല്ലെങ്കിൽ SL correct നമ്മൾ 20 പോയിൻറ്റ്സ് ഓൾറെഡി സെറ്റ് ചെയ്തിട്ട് ആ ഏരിയയിൽ നമുക്ക് ടെൻഷനില്ല, നമ്മളത് കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. അത് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഓട്ടോമാറ്റിക്കലി ട്രേഡിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി സ്ക്വയർ ഓഫ് ആയിക്കോളും, കാരണം സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ. അപ്പോൾ ഫസ്റ്റ് ഞാൻ 46,000-ൻ്റെ ഒരു കോൾ ഓപ്ഷൻ മാർക്കറ്റിൽ എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർഡർ വിൻഡോയിൽ ഞാൻ കാണിച്ചു തരാം ആ ഒരു ട്രേഡ് എന്തുകൊണ്ടാണ് അങ്ങനെ പ്ലാൻ ചെയ്തതെന്ന്. കാരണം അത് മാർക്കറ്റ് നല്ല മൊമെൻറ്റം കാണുമ്പോൾ ഒരു ഞാൻ നേരത്തെ പറഞ്ഞു രാവിലെ നമ്മൾ പ്ലാൻ ചെയ്ത് 45,100 എൻട്രി പ്ലാൻ ചെയ്യാൻ തുടങ്ങി. പക്ഷേ ഇതുവരെ നമുക്കൊരു call option upside trade plan തരാത്തതുകൊണ്ട് തന്നെ ഇമോഷണലി ഭയങ്കര ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഏരിയയിൽ നിന്ന് ഞാൻ ജസ്റ്റ് ചാടി കയറി അപ്പോൾ തന്നെ ഞാൻ എക്സിറ്റ് ചെയ്ത്, ഒരു മിനിറ്റ് ആയിട്ടില്ല. കാരണം നമ്മൾ ഒരു ഇമോഷൻസ്, ഞാൻ പറഞ്ഞില്ല ഇമോഷൻസ് വരാൻ ചാൻസ് ഉണ്ടെന്നുള്ളത്, മാക്സിമം ശ്രദ്ധിച്ചാൽ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത്. ആ ഒരു കറക്റ്റ് അതുപോലെ തന്നെ പ്രീമിയംസ് ഇങ്ങനെ മൂവ് ചെയ്യുന്നതാണ് നമുക്കിങ്ങനെ തോന്നും ഏതെങ്കിലും ഒരു ഏരിയയിൽ നിന്ന് കയറാന്നുള്ളത്. ഞാനങ്ങനെ കയറി അവിടെ മാർക്കറ്റ് മൂവ് ചെയ്തു, അവിടുന്ന് ഒരുപാട് മൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു കോൺഫിഡൻസ് ഇല്ലായിരുന്നു. ഞാൻ അപ്പോൾ തന്നെ എക്സിറ്റ് ചെയ്തു. കാരണം ഞാൻ എടുത്ത് റോങ് ആണെന്നുള്ളൊരു തീരുമാനത്തിൽ തന്നെ അവിടെ എക്സിറ്റ് ചെയ്യാൻ, അതുകൊണ്ടാണ് കോസ്റ്റ് കോസ്റ്റിലായത്. ഈ ഒരു ട്രേഡിൽ ഇപ്പോൾ സ്റ്റിൽ നമ്മൾ സ്റ്റിൽ പ്രോഫിറ്റിൽ തന്നെയാണ്. അപ്പോൾ ഞാനീ പറയുന്ന കാര്യങ്ങളുണ്ടല്ലോ, എൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്നുള്ള കാര്യങ്ങളാണ്. ഞാൻ ഒരുപാട് സ്ട്രാറ്റജി, ഒരുപാട് സിസ്റ്റം, ഒരുപാട് കാര്യങ്ങളൊക്കെ യൂസ് ചെയ്തതാണ്. അപ്പോൾ എനിക്ക് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തപ്പോൾ നല്ല റിസൾട്ട്, അല്ലെങ്കിൽ എൻ്റെ ഇമോഷൻസ്, ഞാൻ ആദ്യമൊക്കെ ട്രേഡ് എടുക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ഇമോഷൻസ് ഉള്ള ആളായിരുന്നു. കാരണം നമുക്കൊരു ഹാൻഡിൽ ചെയ്യാൻ കഴിയില്ല ഇമോഷൻസ്. ഈ ട്രേഡ് ഒരിക്കലും ലോസ് വരരുത്, ഞാൻ പഠിച്ചിട്ടുണ്ടല്ലോ, ഞാൻ CPR അല്ലെങ്കിൽ ഏതെങ്കിലും മൂവിങ് ആവറേജ് എന്ത് വെച്ച് കുറേ ട്രേഡുകൾ പലതും ചെയ്തിരുന്നു. ഏത് ചെയ്താലും ഇപ്പോൾ സ്മാർട്ട് മണി കോൺസെപ്റ്റ് ചെയ്താൽ പോലും നമ്മൾ ഒരു ട്രേഡ് എടുത്തതിന് ശേഷം അതിൻ്റെ ചിന്ത എപ്പോഴും എന്താണ്, ഇത് ഉറപ്പാണ് ടാർഗറ്റ് അടിക്കും എന്നുള്ള ചിന്തയിലേക്ക് ഉണ്ടാവരുത് അല്ലേ. ചിന്തയിലേക്ക് ഒരിക്കലും നമ്മൾ ആ ഒരു ചിന്തയിലേക്ക് എത്തരുത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു കാര്യം.
അപ്പോൾ ആ ഒരു ചിന്ത കുറേയൊക്കെ മാറിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കുറച്ചുകൂടെ നമുക്ക് എന്താണ് ബെറ്ററാണ്. നമ്മുടെ ട്രേഡിൽ SL വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. നമുക്കൊരിക്കലും മാർക്കറ്റിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. മാർക്കറ്റ് എങ്ങോട്ടാണ് പോകുന്നത് മാർക്കറ്റ് തന്നെ തീരുമാനിക്കുക. നമ്മൾ പഠിച്ച ഒരു സിസ്റ്റം, ഒരു സ്ട്രാറ്റജി സെറ്റപ്പ് അടിച്ച് നമുക്കൊരു ട്രേഡ് പ്ലാൻ ചെയ്യാം. ട്രേഡ് പ്ലാൻ ചെയ്യുക, കറക്റ്റ് ആ എത്തുന്ന സമയത്ത് മാത്രം എക്സിക്യൂട്ട് ചെയ്യുക. ഈ രണ്ട് കാര്യം നമ്മുടെ കയ്യിലുള്ളൂ. എന്നിട്ട് സ്റ്റോപ്പ് ലോസ് കൊടുക്കുക, വെയിറ്റ് ചെയ്യുക. എനിവേ ഞാൻ ഈ ഒരു ട്രേഡ് ജസ്റ്റ് ഫാസ്റ്റ് ഫോർവേഡ് അടിച്ച് കാണിച്ചു തരാം. ഈ ഒരു ട്രേഡിൽ നമുക്ക് SL ആണോ ടാർജറ്റ് ആണോ വന്നതെന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, ട്രേഡ് എടുത്തിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് 8 മിനിറ്റ് ആയിട്ടുണ്ട്. 11:08 നമ്മുടെ ടാർജറ്റ് എത്തിയിട്ടുണ്ട്. 6000 റേഞ്ചിൽ പ്രോഫിറ്റ് കാണിച്ചിട്ടുണ്ട്. 100 പോയിന്റ്സ് എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഡേ ഹൈ റേഞ്ചിലാണ് മാർക്കറ്റ്. ഡേ ജസ്റ്റ് നമുക്ക് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്യാം. മോഡിഫൈ കൊടുക്കുക, ട്രേഡ് സ്റ്റോപ്പ് ലോസ് മോഡിഫൈ ചെയ്തിട്ട് മാർക്കറ്റ് പ്രൈസിൽ എക്സിറ്റ് ചെയ്തു. പക്ഷേ എക്സിറ്റ് ചെയ്ത സമയത്ത് നമുക്ക് 5500 റേഞ്ചിലാണ് ടാർജറ്റ് കിട്ടിയത്. ജസ്റ്റ് ഡേ ഹൈ ഇപ്പോഴാണ് ജസ്റ്റ് സ്വീപ്പ് ചെയ്തത് അല്ലേ. എനിവേ നോ ഇഷ്യൂസ്. നമുക്ക് 95 points 3237 entry, 329 exit. Almost 100 point അടുത്ത് നമുക്ക് ടാർജറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഡേ ഹൈ ഒക്കെ ബ്രേക്ക് ചെയ്യുമ്പോൾ എപ്പോഴും ഇറങ്ങാൻ നല്ല എന്താ വെച്ചാൽ അവിടുന്ന് ചിലപ്പോൾ ഒരു റിവേഴ്സലും വരാം. കാരണം അവിടുത്തെ LIQUIDITY എടുത്തിട്ട് മാർക്കറ്റ് എന്താണ് ചെറിയൊരു റീട്രേസ്മെൻറ്റ് തരാം. സ്റ്റിൽ അപ് ട്രെൻഡ് തന്നെയാണെങ്കിലും കൂടി നമുക്ക് എന്ത് ചെയ്യാം, ആ ഒരു എൻട്രി മീൻസ് ആ ഒരു LIQUIDITY എടുക്കുന്ന സമയത്ത് പ്രോപ്പർ ഇറങ്ങാൻ പറ്റിയാൽ ബെറ്റർ ആയിരിക്കും. ഏതായാലും നമ്മുടെ ഫസ്റ്റ് ട്രേഡ് ഇത്രേ ഉള്ളൂ. ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ലോജിക്ക് ഞാൻ ഇപ്പം നമ്മൾ നേരത്തെ നിങ്ങളവിടെ ഇത് ചെയ്തപ്പോൾ കണ്ടു, എല്ലാ ഓർഡേഴ്സും എല്ലാം നിങ്ങൾ ഫസ്റ്റ് ട്രേഡിൻ്റെ ഞാൻ പറഞ്ഞു എൻട്രി എടുത്ത ഉടനെ തന്നെ എക്സിറ്റ് ചെയ്തു. 10:44 എൻട്രി, 10:45 തന്നെ എക്സിറ്റ് ചെയ്തു ഫസ്റ്റ് ട്രേഡ്. സെക്കൻഡ് ട്രേഡ് നിങ്ങൾക്ക് കാണാം, 11:59-ന് 10:59-ന് 11:08 എക്സിറ്റ്, 8 മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഇനിയൊരു ഓപ്പർച്യൂണിറ്റി വരുമ്പോൾ നമുക്ക് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞു നമ്മൾ ട്രെയിലിംഗ് സ്റ്റോപ്പ് ലോസ് കൊടുക്കാതെ കൊടുത്തിരുന്നെങ്കിൽ ഇപ്പോൾ സീറോയിൽ ഇറങ്ങിയിരുന്നു മാർക്കറ്റ്. മീൻസ് കോസ്റ്റ് കോസ്റ്റ് 2500 പ്രോഫിറ്റ് കാണിച്ചപ്പോൾ കോസ്റ്റ് കോസ്റ്റ് വെക്കുമ്പോൾ ഞാൻ പറഞ്ഞു ഇമോഷണലി ഭയങ്കര പ്രോബ്ലം വരാൻ പറ്റുള്ളൊരു റീസൺ എന്താ വെച്ചാൽ ആ ഒരു ബോട്ടം എൻട്രി, അതായത് ആ ഒരു എൻട്രിൻ്റെ ഒരു ടാർഗറ്റ് എത്ര പോയെന്നുള്ളൊരു കാണുമ്പോഴാണ് ടെൻഷൻ. 45,000 45,000 കോൾ ഓപ്ഷൻ ആ സമയത്തുണ്ടായിരുന്ന പ്രീമിയം നിങ്ങൾക്ക് ഇവിടെ കാണാം. 45 100-ലായിരുന്നു മാർക്കറ്റ്. നമ്മൾ എൻട്രി ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത സമയത്ത് 240 പ്രീമിയമാണ് ഓൾമോസ്റ്റ് 1300 വരെ. ആ ഒരു കാണുന്ന സമയത്തുള്ള പ്രഷർ കൊണ്ട് ടെൻഷൻ, ആ ഒരു മൂമെൻറ്റം കണ്ടിട്ടാണ് ഒരു ട്രേഡ് വെറുതെ ജസ്റ്റ് എക്സിക്യൂട്ട് ആയത്. അപ്പോൾ ഇത്തരം സമയങ്ങൾ പലപ്പോഴും നമുക്ക് ഇമോഷണലി വരാം, നമ്മൾ മാക്സിമം കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. അതുകൊണ്ടാണ് ഞാൻ ആ ഓൺ the സ്പോട്ടിൽ എക്സിറ്റ് ആവാൻ കാരണം. അത് എൻട്രി പിന്നെയും നല്ല പോയിട്ടല്ല, മൂവ്മെൻ്റ് ഒക്കെ കിട്ടി, പക്ഷേ ഞാൻ ആ ചെയ്തത് കറക്റ്റ് അല്ല എന്നുള്ളൊരു ചിന്ത ആ സമയത്ത് എനിക്ക് തോന്നിയതുകൊണ്ടാണ് ആ ഒരു എൻട്രി നേരത്തെ തന്നെ എക്സിറ്റ് ചെയ്തത്. കറക്റ്റ് പ്രോപ്പർ ഏരിയയിലല്ലാത്തതുകൊണ്ട്, ഒരു ലോജിക്കും ഇല്ലാത്തതുകൊണ്ട് തന്നെ എക്സിറ്റ് ചെയ്ത്. ഇത് നമ്മൾ എൻട്രി എടുക്കാൻ പ്രേരിപ്പിച്ച ഘടകം എന്താ വെച്ചാൽ ഇമോഷൻസ് ആണ്. ഇത്രയും മാർക്കറ്റ് ഞാൻ വിചാരിച്ചിടത്ത് നിന്ന് 1000 പോയിന്റ് മൂവ് ചെയ്തു, എനിക്കൊരു എൻട്രി പോലും കിട്ടിയില്ല എന്നുള്ളൊരു ഫീലിങ്ങിൽ വന്നൊരു ഇമോഷൻസിൻ്റെ പുറത്തെടുത്ത എൻട്രി ആയിരുന്നു. എനിവേ ഇനിയൊരു ഓപ്പർച്യൂണിറ്റി വരികയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം 12:19 ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് ഞാനൊരു എൻട്രി കൂടി എടുത്തിട്ടുണ്ടായിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ. അതെൻ്റെ SL hit ചെയ്തു. ആ ഒരു എൻട്രിയുടെ ലോജിക്ക് ഞാൻ പറഞ്ഞുതരാം എന്തുകൊണ്ടാണ് ട്രേഡ് ചെയ്തത്. ഞാനൊരു ഡൗൺ സൈഡ് ട്രേഡിനാണ് പ്ലാൻ ചെയ്തത്. നിഫ്റ്റിയിൽ നിങ്ങൾ കണ്ടാൽ അറിയാം, ഈ ഒരു ഹയർ ടൈം ഫ്രെയിമിൻ്റെ 15 മിനിറ്റ്സിൻ്റെ IDX എടുത്ത് നിഫ്റ്റിയിൽ അപ്പോൾ ഒരു ഡൗൺ സൈഡ് പ്ലാൻ ചെയ്തു. പക്ഷേ ഞാൻ ബാങ്ക് നിഫ്റ്റിയിൽ ആ ഒരു ട്രേഡ് പ്ലാൻ ചെയ്ത സമയത്ത് തന്നെ എൻ്റെ SL hit ആയതിനു ശേഷം വന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാം. 158-ന് എൻട്രി, 140-ന് എക്സിറ്റ്. 2 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മുടെ ട്രേഡ് സ്റ്റോപ്പായി. ഇവിടെ 1089 രൂപ ലോസ് ഉണ്ട്. പക്ഷേ ഞാൻ ആ എടുത്ത എൻട്രി അതിന് ശേഷം 100-ലധികം പോയിന്റ് ഇവിടെ ടാർഗറ്റ് തന്നു. എൻ്റെ വ്യൂ കറക്റ്റായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു ചില സമയത്ത് നമുക്ക് SL അടിക്കാം, ടാർഗറ്റ് ജസ്റ്റ് ഹിറ്റായിട്ടൊക്കെ നമുക്കൊരു നമ്മുടെ സെറ്റപ്പ് ഓക്കെ ആണെന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. SLും വരാം, ടാർഗറ്റും വരാം, അത് നമ്മുടെ കയ്യിലല്ല. ഇതിൽ പ്രോബ്ലം എവിടെ സംഭവിച്ചു വെച്ചാൽ ശരിക്കും നിഫ്റ്റിയിലൊരു IDX ഞാൻ പറഞ്ഞു ഹയർ ടൈം ഫ്രെയിം IDX എടുത്ത ഏരിയ സമയം എന്ന് പറഞ്ഞാൽ 12:05-നായിരുന്നു. പക്ഷേ എൻ്റെ എൻട്രി വന്നത് 11. ഒന്നുകിൽ ഡേ ഹൈ ബ്രേക്ക് ചെയ്യുമ്പോൾ എടുത്താൽ മതിയായിരുന്നു, അല്ലെങ്കിൽ നിഫ്റ്റി ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു നിഫ്റ്റി ആ ഒരു ഇൻഡ്യൂസ്മെൻറ്റ് 50 മിനിറ്റ്സ് IDX എടുക്കുമ്പോൾ 730 21 730 34 35 റേഞ്ചിലായിരുന്നു. അതെടുക്കുമ്പോൾ പ്ലാൻ ചെയ്യാന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ അതിന് മുമ്പ് ജസ്റ്റ് ഒരു എൻട്രി വന്നു. ഇനി നമ്മുടെ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റി എന്താ ഉള്ളത്? ഇപ്പോൾ 1 മിനിറ്റിൽ നിഫ്റ്റിയിൽ ഒരു ചേഞ്ച് ഓഫ് ക്യാരക്ടർ തന്നിട്ടുണ്ട്. നിഫ്റ്റിയിൽ ഒരു ഡൗൺ സൈഡ് ഒരു ചാൻസും ബാങ്കിലൊരു അപ് സൈഡും. ബാങ്ക് 45,973 എത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ ഒരു അപ് സൈഡ് പ്ലാനും, നിഫ്റ്റിയിൽ ഇനി ഒരു ഡൗൺ സൈഡ്, നിഫ്റ്റിയിൽ ഒരു ഡൗൺ സൈഡ് പ്ലാൻ എന്താ, ടോപ്പിൽ ആ ഒരു IDX ഞാൻ മാർക്ക് ചെയ്ത ലൈൻ ഉണ്ടല്ലോ, അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഡൗൺ സൈഡും പ്ലാൻ ചെയ്യുക. ഇത് രണ്ടാണ് ഇപ്പോൾ ഉള്ള പ്ലാനിങ്. 21,800-ൻ്റെ പുട്ട് ഓപ്ഷൻ നമുക്ക് വാച്ച് ലിസ്റ്റിൽ ആഡ് ചെയ്ത് വെക്കാം. എന്നിട്ട് ആ ഒരു ലെവലിൽ ഞാൻ മാർക്ക് ചെയ്ത ആ ലെവലിൽ മാർക്കറ്റ് ടാപ്പ് ചെയ്യുകയാണെങ്കിൽ എൻട്രി എടുക്കാം, അല്ലെങ്കിൽ പ്ലാനിങ് ഇല്ല. എനിവേ ഏതായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. അല്ലെങ്കിൽ ബാങ്ക് നിഫ്റ്റി 45,970-ൻ്റെ താഴേക്ക് വരണം. നമ്മളിപ്പോൾ എടുത്ത ട്രേഡിൻ്റെ ടാർഗറ്റ് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അടുത്ത അപ്സൈഡ് പ്ലാൻ ചെയ്യാം ബാങ്ക് നിഫ്റ്റി. അല്ലെങ്കിൽ നിഫ്റ്റിയാണ് ഇവിടെ ടാപ്പ് ചെയ്യുന്നതെങ്കിൽ നിഫ്റ്റിയിൽ ഡൗൺ സൈഡ്. എനിവേ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, സമയം ഇപ്പോൾ 3 മണിയായിട്ടുണ്ട്. ഞാൻ ഒരു ട്രേഡും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു ബാങ്ക് നിഫ്റ്റിയിൽ 46 sorry 45,900 call option തന്നെ സെയിം കോസ്റ്റ് കോസ്റ്റ് ഒരു സ്കാൽപ്പിംഗ് ആയിരുന്നു. ആ ഒരു ട്രേഡിൻ്റെ ലോജിക്കും അതുപോലെ നമ്മുടെ ജേണൽ പ്രിപ്പയർ ചെയ്ത കാര്യം നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇന്നത്തെ 31st totally 4 trade, അത് 2 ട്രേഡ് കോസ്റ്റ് കോസ്റ്റ് എക്സിറ്റും ഒരു ടാർജറ്റും ഒരു SL ആണ്. ഈ ഫസ്റ്റ് ട്രേഡ് ഞാൻ പറഞ്ഞു ഒരു അൺവാണ്ടഡ്, നമ്മൾ ജസ്റ്റ് ട്രേഡ് എടുത്തത് ഒരു പ്രോപ്പർ സെറ്റപ്പിലല്ലാത്തതുകൊണ്ട് ഓൺ the സ്പോട്ടിൽ വിത്തിൻ 1 മിനിറ്റ് കൊണ്ട് തന്നെ എക്സിറ്റ് ചെയ്ത ട്രേഡാണ്. രണ്ടാമത് ഈ ലാസ്റ്റ് ട്രേഡ് നല്ല ട്രേഡ്, അടിപൊളി, നമ്മൾ പ്രെഡിക്റ്റ് മീൻസ് ഞാൻ എക്സ്പെക്ട് ചെയ്ത ഏരിയയിൽ നിന്ന് കറക്റ്റ് മാർക്കറ്റ് മൂവ് ചെയ്തു. ഞാൻ ട്രേഡ് എടുത്ത സമയമൊക്കെ അതാണ് ഓൾമോസ്റ്റ് 12:45 റേഞ്ചിലാണ്. ആ ഒരു ട്രേഡ് എടുത്ത് ഞാൻ സ്കാൽപ്പിംഗ് ചെയ്യാൻ കാരണം ഒന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര ഫാസ്റ്റ് DK ആയിരിക്കും ഉണ്ടാവുക. ഞാൻ എക്സിറ്റ് ചെയ്തതിൻ്റെ ലോജിക്ക് നിങ്ങൾക്ക് ഇവിടെ കറക്റ്റായിട്ട് കാണാം. കാരണം സ്കാൽപ്പിംഗ് ചെയ്യുന്നതിൻ്റെ പ്രത്യേകത ഓൾമോസ്റ്റ് 100 പോയിൻറ്റ്സ് മൂവ് ചെയ്ത ട്രേഡാണ്. 100 പോയിൻറ്റ്സ് മൂവ് ചെയ്ത ട്രേഡിൽ ഈ ഒരു മൊമെൻറ്റത്തിൽ തന്നെ 100 പോയിൻറ്റ്സിൻ്റെ അടുത്ത് മൂവ് ചെയ്തതാണ്. പക്ഷേ നമുക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയില്ല. ബുക്ക് ചെയ്യും ഞാൻ അതിന് മുമ്പ് തന്നെ എക്സിറ്റ് ചെയ്യും. കാരണം ഞാൻ ഇന്നത്തെ പ്ലാൻ എന്താ വെച്ചാൽ ലാസ്റ്റത്തെ ട്രേഡ് എപ്പോഴും നിങ്ങൾക്കറിയാം, എക്സ്പയറി ഡേൻ്റെ സമയത്ത് ഉച്ചയ്ക്ക് ശേഷം ചെയ്യുന്ന ട്രേഡ്സ് ഞാൻ എപ്പോഴും ഒരു സ്കാൽപ്പിംഗ് മെത്തേഡിൽ, അതായത് ട്രെയിൽ ചെയ്ത് പോകുന്ന ചെയ്യാറ്. കാരണം നമ്മൾ വിചാരിച്ച ഡയറക്ഷനിലൊരു മൊമെൻറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിലും ചെറിയൊരു റിവേഴ്സൽ വന്നാൽ മതി, പെട്ടെന്ന് DK വന്നിട്ട് അത് പ്രീമിയം മെൽട്ടായി പോകുന്നത് കാണാം. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് എക്സ്പയറി ഡേൻ്റെ സമയത്ത് ബാങ്ക് നിഫ്റ്റി ആണെങ്കിലും നിഫ്റ്റി ആണെങ്കിലും എക്സ്പയറി ഡേൻ്റെ സമയത്താണെങ്കിൽ ഉച്ചയ്ക്ക് ശേഷമുള്ള ട്രേഡ്സ് ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്യുക. കഴിഞ്ഞ ഈ വീക്കിലും സെയിം സെറ്റപ്പിൽ ചെയ്തത് നിങ്ങൾ കണ്ടാണ് സ്കാൽപ്പിങ്. ആ ഒരു ട്രേഡ് എൻ്റെ ഐഡിയ ഒക്കെ കറക്റ്റ്, മീൻസ് ഞാൻ എക്സ്പെക്ട് ചെയ്ത ഒരു ഏരിയയിൽ നിന്ന് കറക്റ്റ് മാർക്കറ്റ് മൂവ് ചെയ്ത്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട്, നിഫ്റ്റിയിൽ ഒരു ഡൗൺ സൈഡ് ട്രേഡും ബാങ്കിൽ നേരത്തെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ബാങ്കിൽ അപ് സൈഡ് ട്രേഡുമാണ്. ബാങ്ക് ഞാൻ പറഞ്ഞു 45,975-ൻ്റെ താഴേക്ക് വരികയാണെങ്കിൽ അപ് സൈഡ് ട്രേഡ് പ്ലാൻ ചെയ്യുക, ഇവിടെ ഏതെങ്കിലും LIQUIDITY ട്രാപ്പ് ചെയ്യുമ്പോൾ അപ് സൈഡ് പ്ലാൻ ചെയ്യാന്ന്. ഞാനതുപോലെ തന്നെ മാർക്കറ്റ് തന്നെ താഴേക്ക് വന്നപ്പോൾ ചെറിയൊരു ട്രെൻഡ് ലൈൻ പോലെ ഫോം ചെയ്തപ്പോൾ അതിൻ്റെ താഴേക്ക് വന്നിട്ട് ഈ ലോന് ടാപ്പ് ചെയ്ത സമയത്ത് തന്നെ എൻട്രി പ്ലാൻ ചെയ്ത്, ഈ ഒരു ഏരിയയിൽ തന്നെ എൻട്രി പ്ലാൻ ചെയ്ത് ഈ ഒരു ഏരിയയിൽ നിന്ന് മാർക്കറ്റ് മൂവ് ചെയ്തു. ഓൾമോസ്റ്റ് ഈ ഒരു മൊമെൻറ്റം എൻ്റെ പ്ലാൻ എന്താ വെച്ചാൽ 20 points SL every 30 points move ചെയ്യുന്നതിനനുസരിച്ച് ഞാൻ ട്രെയിൽ ചെയ്ത് എൻ്റെ 20 പോയിൻറ്റ്സ് ട്രെയിൽ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഫസ്റ്റ് 30 പോയിൻറ്റ്സ് ഈ ഒരു മൊമെൻറ്റത്തിൽ 12:49 തന്നെ കിട്ടിയതാണ്. ആ ഒരു സമയത്ത് തന്നെ നമ്മൾ ട്രെയിൽ ചെയ്തിട്ട് കോസ്റ്റിൽ വെച്ചിരുന്നു. ആ ഒരു ചെറിയ റിവേഴ്സലിൽ ആ കോസ്റ്റ് പ്രൈസ് കറക്റ്റ് ഹിറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് വീണ്ടും 100 പോയിൻറ്റ്സ് ഒക്കെ തന്നത്. ഇപ്പോഴും സെയിം ഡയറക്ഷനിലാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു രസം നിങ്ങൾക്ക് കാണാം ഈ ഒരു മൊമെൻറ്റത്തിൽ ഇപ്പോൾ ഞാൻ എടുത്ത എൻട്രി 116 സംതിങ്ങിന് ആ റേഞ്ചിലാണ്, 116.8-നാണ്. ഈ ഒരു സമയത്ത് മാർക്കറ്റ് ഞാൻ എടുത്ത എവിടെ നിന്നാണ് മാർക്കറ്റ് 46,877 സമയത്ത് കോൾ ഓപ്ഷൻ ബൈ ചെയ്തതാണ് ഞാനാണ്. മാർക്കറ്റ് 45,923 അതിൻ്റെ മുകളിലാണ് മാർക്കറ്റ് അല്ലേ. അതിന് മുകളിൽ എന്ന് പറഞ്ഞാൽ ഓൾമോസ്റ്റ് 50 പോയിൻറ്റ്സ് മുകളിലാണ് മാർക്കറ്റ്. പക്ഷേ ഞാൻ എടുത്ത എൻട്രി 116-നാണ്. നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം ഞാൻ അതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ അത് എന്തുകൊണ്ടാണ് ഈ ഒരു എക്സ്പയറി ടൈമിൽ സ്കാൽപ്പ് ചെയ്യുന്നതെന്നുള്ളത്. ഈ ഒരു ട്രേഡിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം 45,900 കോൾ ഓപ്ഷൻ്റെ പ്രീമിയം ചാർട്ട് ഇവിടെ കാണാം. പ്രീമിയം ചാർട്ടിൽ നമുക്ക് നോക്കാം, 12:45 റേഞ്ചിലാണ് നമ്മുടെ എൻട്രി അല്ലേ. 12:45 റേഞ്ചിലാണ് എൻട്രി വന്നത്. ഇത് ഓൾമോസ്റ്റ് 116-നാണ് എനിക്ക് കിട്ടിയത്. ഈ ഒരു സ്പൈക്കിൽ 116, ഇപ്പം ഡിപ്പെന്ന് കിട്ടിയിട്ടില്ല, 116 റേഞ്ചിൽ കിട്ടിയ എൻട്രി ഓൾമോസ്റ്റ് മൂവ് ചെയ്തു. ഞാൻ പറഞ്ഞു അത്യാവശ്യം മൂവ് ചെയ്ത് 145 വരെ മൂവ് ചെയ്ത് ആണ് പിന്നെ SL hit ചെയ്തത് അല്ലേ. പക്ഷേ ഈ ഒരു ട്രേഡിൽ ഞാൻ പറഞ്ഞു നമ്മൾ എൻട്രി എടുത്തത് 116-ന് 1 2:28 ആയപ്പോൾ അതിൻ്റെ പ്രീമിയം എത്ര നോക്കൂ, 90ആണ് പ്രീമിയം. അതായത് നമ്മൾ കറക്റ്റ് SL ആണ് വെച്ചിരുന്നെങ്കിൽ അവിടെ ഞാൻ പറഞ്ഞു നമ്മൾ ട്രേഡ് എടുത്തതിന് 50 പോയിൻറ്റ് മുകളിലാണ് മാർക്കറ്റ്. പക്ഷേ നമ്മൾ 116-ന് എടുത്ത ട്രേഡ് കോൾ ഓപ്ഷൻ്റെ പ്രീമിയം ഇവിടെ എത്തിയ സമയത്ത് തന്നെ ഓൾമോസ്റ്റ് 90 ആയിട്ടുണ്ട്. അപ്പോൾ അത്രയും ഫാസ്റ്റ് DK ആയിരിക്കും എക്സ്പയറി ഡേയുടെ സമയത്ത്. അതുകൊണ്ടാണ് എക്സ്പയറി ഡേയുടെ സമയത്ത് ലാസ്റ്റ് ടൈമിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, സ്കാൽപ്പിങ് ചെയ്യുന്നത്. കാരണം നമുക്ക് ഫാസ്റ്റ് മൊമെൻറ്റം കിട്ടുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം പ്രീമിയം ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ എടുത്ത ട്രേഡ്, ആ ഒരു ട്രേഡ് എടുത്തതിന് ശേഷം മാർക്കറ്റ് എന്താണ് ഇത്രയും 200 സംതിങ് വരെ പോയി, പിന്നെ 267 വരെ മൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്കത് ക്യാപ്ചർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ നമ്മൾ SL wait ചെയ്യുമായിരുന്നു. അതുകൊണ്ടാണ് ലാസ്റ്റ് ടൈമിൽ ആ ഒരു എക്സ്പയറി ഡേൻ്റെ സമയത്ത് സ്കാൽപ്പിംഗ് മോഡൽ ചെയ്യുന്നത്. കഴിഞ്ഞ ആഴ്ചയും ചെയ്തിരുന്നു.
ഇനി നിഫ്റ്റിയിൽ ഞാൻ ആ ട്രേഡ് ചെയ്ത ട്രേഡ് നമ്മൾ നേരത്തെ പ്ലാൻ പറഞ്ഞില്ലായിരുന്നോ? അതായത് ഓൾമോസ്റ്റ് ഹയർ ടൈം ഫ്രെയിമിൽ LIQUIDITY എടുത്തതുകൊണ്ട് തന്നെ 1 മിനിറ്റിൽ നമ്മൾ മാർക്കറ്റ് ഡൗൺ സൈഡ് പ്രെഡിക്റ്റ് ചെയ്തിട്ട് ഒരു LIQUIDITY എടുക്കുന്ന സമയത്ത് ഞാൻ താഴേക്ക് ട്രേഡ് പ്ലാൻ ചെയ്യുന്നു. പക്ഷേ ആ ഒരു ട്രേഡ് എനിക്ക് കിട്ടാത്തതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മൾ മാർക്ക് ചെയ്ത ഏരിയയിൽ മാർക്ക് ചെയ്ത് 21,728 ആയിരുന്നു. അതിൻ്റെ മുകളിൽ ടാപ്പ് ചെയ്യുകയാണെങ്കിൽ ട്രേഡ് പ്ലാൻ ചെയ്യാം. പക്ഷേ 726 വരെ വന്നിട്ട് നിഫ്റ്റി താഴേക്ക് നല്ല ഫാളാണ് തന്നത്. ഈ ഒരു നമ്മളൊരു ട്രേഡ് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ടാപ്പ് ചെയ്യാതെ അതിൻ്റെ തൊട്ടടുത്ത് വരുമ്പോൾ കയറുക, അങ്ങനത്തെ സെറ്റപ്പില്ല. നമുക്ക് എപ്പോഴാണോ എൻട്രി കിട്ടുന്നത് ആ സമയത്ത് വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഡിസിപ്ലിൻ ട്രേഡ് ചെയ്യേണ്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ട്രേഡ് ഞാൻ എടുക്കാതിരിക്കാനുള്ള കാരണം അവിടെ ടാപ്പ് ചെയ്തില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് ആ ഒരു എൻട്രി കിട്ടിയില്ല. അതുകൊണ്ടാണ് ബാങ്ക് നിഫ്റ്റിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ ഡൗൺ സൈഡ് എൻട്രി പ്ലാൻ ചെയ്തത്. നിഫ്റ്റിയിൽ ഈ ഒരു ട്രേഡ് നമ്മൾ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ നമുക്കൊരു ട്രെയിലിങ്ങിനൊക്കെ ടൈം ഉണ്ടായിരുന്നു. കാരണം ഓൾമോസ്റ്റ് ഈ ഒരു ഒറ്റ മൂവ്മെൻറ്റിൽ തന്നെ നിഫ്റ്റിയിൽ നമ്മളെ 1:6 ടാർഗറ്റ് വന്നതാണ് ഈ ഒരു മീൻസ് ഈ ഒരു ഏരിയയിൽ നിന്ന്. പക്ഷേ എന്താണ് 2 പോയിൻറ്റ് ഡിഫറൻസിൽ നമുക്ക് എൻട്രി മിസ്സായി. നമുക്ക് ആ ഒരു നമ്മളെ സെറ്റപ്പ് പ്രകാരമുള്ള എൻട്രി കിട്ടുന്ന സമയത്ത് മാത്രമേ ട്രേഡ് പ്ലാൻ ചെയ്യാന്നുള്ളതാണ്. പിന്നെ വേറെ കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, വീഡിയോസ് ചെയ്യുന്ന സമയത്ത് ആളുകൾ ഒരു ദിവസം പ്രോഫിറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ആളുകൾ കമൻറ്റും ഭയങ്കര ലൈക്കും കാര്യങ്ങളൊക്കെ പറയും. എപ്പോഴും നമ്മളൊരു കാര്യം ചിന്തിക്കേണ്ടത്, ട്രേഡിങ്ങിൽ ഒരിക്കലും കണ്ടിന്യൂസ് പ്രോഫിറ്റ് ഉണ്ടാവില്ല. നമുക്ക് ലോസും പ്രോഫിറ്റും വരാം. പക്ഷേ അത് ഹാൻഡിൽ ചെയ്യുന്നതിലും റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും ഒക്കെയാണ് ട്രേഡിംഗ് എന്ന് പറഞ്ഞ സംഭവം നിൽക്കുന്നത് തന്നെ, അല്ലാതെ നമുക്കൊരു ബെസ്റ്റ് സ്ട്രാറ്റജിയിലല്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനെ ആളുകൾ ചോദിക്കുന്നത്, കുറച്ച് നല്ല പ്രോഫിറ്റ് എടുക്കുന്ന ദിവസങ്ങളിൽ അതായത് ഈ കാര്യം ഒന്ന് പഠിപ്പിച്ചു തരുമോ, എങ്ങനെയാണ് ഡെയിലി പ്രോഫിറ്റ് ചെയ്യുന്നത്, ആ ഒരു ചിന്തയിൽ വരരുത് എന്ന് ഞാൻ അത് അങ്ങനെ ചെയ്യരുത് എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം, അല്ലെ മോശമായിട്ടല്ല. കാരണം അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവരുത് നമ്മൾ ട്രേഡിങ്ങിലേക്ക് ഇറങ്ങുന്ന സമയത്ത്. എന്നും പ്രോഫിറ്റ് എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ ട്രേഡിങ്ങിൽ ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചാൽ നമുക്ക് പിന്നെ ഡെയിലി പറ്റാണ്. അപ്പോൾ വേറെ ഒരുപാട് കാര്യങ്ങളിലാണ് നമ്മൾ എന്താണ് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. എപ്പോഴും നമ്മൾ ഈ സ്ട്രാറ്റജിയുടെ ഇത് പഠിച്ചു കഴിഞ്ഞാൽ എല്ലാം ആയി എന്നുള്ളൊരു ചിന്ത നമുക്കുണ്ടായിരുന്നു. എത്ര ഒരു നല്ല ഇപ്പം എനിക്ക് 4 ദിവസം പ്രോഫിറ്റ് അടിച്ചെന്ന് കരുതിയിട്ട് ഞാൻ ഭയങ്കര ഒരു ട്രേഡറാണ് എന്നുള്ള ചിന്തയെ എനിക്കുണ്ടാവരുത്. കറക്റ്റ് സിസ്റ്റം സെറ്റപ്പ് ഉള്ള ആളുകൾ. അതുപോലെ കുറച്ച് ലോസ് വന്നു കഴിഞ്ഞാൽ, സ്റ്റോപ്പ് ലോസുകൾ ഒരു തുടർച്ചയായി ഒരു 6ഓ 7ഓ സ്റ്റോപ്പ് ലോസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഒരു മോശം ട്രേഡറാണെന്നുള്ള കാര്യം ആരും ചിന്തിക്കരുത്. അത് നല്ല സെറ്റപ്പുള്ള ആളുകൾ, കാരണം അവർക്ക് ഒരു റിസ്ക് റിവാർഡിലും അവരുടെ പൊസിഷൻസും ഹാൻഡിൽ ചെയ്യുന്നതിലൊക്കെ അവർ കേപ്പബിൾ ആണെങ്കിൽ അവർക്ക് കോൺഫിഡൻ്റ് ആയിരിക്കും, പിന്നീട് അവർക്ക് പ്രോഫിറ്റിലെത്താം, സിസ്റ്റത്തിൽ മാറ്റം വരുത്താതെ ചെയ്യാൻ പറ്റും. കാരണം അത്തരം ലെവലിലേക്ക് എത്തുക എന്നുള്ളതാണ് ഒരു ട്രേഡർ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം. Anyway, thank you for watching. ഇനി നാളെ കാണാം. നാളെ ലൈവ് ട്രേഡ് ബഡ്ജറ്റ് ഡേ ആണ്. അതുകൊണ്ട് തന്നെ ക്വാണ്ടിറ്റി കുറച്ചായിരിക്കും ഞാൻ ചെയ്യുക. കാരണം ഒരു ഇവൻറ്റ് ഡേയിൽ പൊതുവേ നമ്മൾ ഒന്നുകിൽ ട്രേഡ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ നമുക്ക് ക്വാണ്ടിറ്റി ഹാഫ് ആക്കിയിട്ട് ചെയ്യുക. ഈ രണ്ട് രീതിയാണുള്ളത്. ഞാനങ്ങനെ ഹാഫായിട്ട് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. Anyway, thank you for watching. Bye.